ഇന്ത്യൻ ഭരണഘടനയിൽ ഫെയർ അല്ലാത്തൊരു നിയമമാണ് ഇന്ത്യൻ ഭരണഘടന പുരുഷന്മാർക്ക് എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം ആ, ഇവിടെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, നമ്മുടെ സംരക്ഷണമാണ്. നമ്മൾ പണ്ട് എങ്ങനെ നമ്മൾ ഇതുപോലെ ഒരു സംസ്കാരത്തിലേക്ക് എത്തിയത്? പണ്ട് നമ്മളൊരു ഗോത്രത്തിൽ താമസിച്ചു, അത് കഴിഞ്ഞിട്ട് കൃഷി തുടങ്ങി. അപ്പോഴാണ് മനുഷ്യന്മാർ ഇതുപോലെ കൂട്ടമായി തുടങ്ങിയത്. അങ്ങനെ കൂട്ടമായി ജീവിച്ചപ്പോഴാണ് ആ, മനുഷ്യൻ അറ്റാക്ക് ചെയ്യപ്പെടാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഗോത്രക്കാർ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി.
അതെ.
ആ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ കാരണം നമ്മൾ പരസ്പരം അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്തിട്ടാണ് നമ്മൾ രാഷ്ട്രം രൂപീകരിക്കുന്ന രൂപീകരിച്ചത്. ആ രാഷ്ട്രം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ അവിടെ നിയമങ്ങൾ വേണം. അവിടെ ഇന്റേണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്, എക്സ്റ്റേണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ ഈ എക്സ്റ്റേണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് നമ്മളിതുപോലെ മിലിറ്ററി ഫോഴ്സസ് ഒക്കെ ഉണ്ട്. ഇന്റേണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് പരിഹരിക്കാനായിട്ട് പോലീസിംഗ് ഉണ്ട്.
പ്രോബ്ലംസ്.
നിയമനിർമ്മാണം അവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് ഒരാളുടെ സംരക്ഷണത്തിനാണ്.
ഉം.
അപ്പോൾ ഒരു ജനറൽ എടുത്തു നോക്കുമ്പോൾ സ്ത്രീകളാണ് ഇവിടെ ആക്രമിക്കപ്പെടുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ അഡീഷണലി കൊടുത്തെന്നല്ല ഉള്ളതല്ലാണ്ട് ഒരു ക്രിമിനൽ law എടുത്തു നോക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ശിക്ഷാ നിയമം എടുത്തു നോക്കുവാണെങ്കിൽ അതിലൊരിക്കലും ഒരു വിവേചനം ഉണ്ടായിട്ടില്ല.
ഉം.
ഇപ്പോൾ domesticviolence കൊടുക്കാൻ പറ്റുന്ന ആർക്കാ? ആ, ഒരു ഭർത്താവിനെതിരെയോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കെതിരെ കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം.
ഒരു ജനറലി ഒരാൾക്കെതിരെ കൊടുക്കാൻ പറ്റില്ല. ഒരു പുരുഷൻ ആ, ഒരു സ്ത്രീയെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഡൊമസ്റ്റിക് വയലൻസിന് അട്രാക്ട് ചെയ്യില്ല.
ഓക്കെ.
അതൊരു കുടുംബത്തിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ആ, മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഈ domesticviolence ആക്ട് വന്നിട്ടുള്ളത്.
ആക്ട് വന്നേക്കുന്നത് അല്ലേ? Okay okay.